നമ്മൾ പറഞ്ഞിരിക്കുന്നത് പാകിസ്ഥാൻ ആർമി ബംഗ്ലാദേശ് ആർമിയെ ട്രെയിൻ ചെയ്യിക്കാനായിട്ട് വന്നു വരുന്നു എന്നുള്ളൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ ഇന്ത്യക്ക് ഭയപ്പെടേണ്ടതായിട്ട് എന്താണുള്ളത്?
ആ, തികച്ചും യാഥാർത്ഥ്യമാണ്. ഇന്ത്യ ഭയപ്പെടേണ്ട കാര്യമുണ്ട് അവിടെ.
ഉം.
കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പണ്ട് ബംഗ്ലാദേശ് പാകിസ്ഥാനും ഒരു രാജ്യത്തിന്റെ ഭാഗങ്ങളായിരുന്നു. പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു ബംഗ്ലാദേശ്.
ഉം.
അതിനുശേഷമാണ് ഇന്ത്യ ഇടപെട്ട് ബംഗ്ലാദേശിനെ വിമോചിപ്പിച്ചതും ആ, പുതിയൊരു രാജ്യം ബംഗ്ലാദേശ് എന്ന രാജ്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടതും ഒക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്.
ഉം.
അവിടെ ഇന്ത്യ ഒരു ബംഗ്ലാദേശികളുടെ തന്നെ ഒരു കൂട്ടായ്മയായ മുക്തി ബാഹിനിയെ സപ്പോർട്ട് ചെയ്യുകയും ആ, പാകിസ്ഥാൻ ആർമിയായിട്ട് യുദ്ധം നടത്തുകയും ചെയ്തു.
ഉം.
രാ- ഒരുപാട് നാൾ നീണ്ടുനിന്ന യുദ്ധമാണ്. അതിനുശേഷം യുദ്ധത്തിന് ശേഷം തൊണ്ണൂറ്റി മൂവായിരം ആ, പാകിസ്ഥാൻ പട്ടാളക്കാർ ഇന്ത്യൻ പട്ടാളത്തിന് മുന്നിൽ കീഴടങ്ങുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഡിസംബർ പതിനാറാം തീയതിയാണ് അത് സംഭവിച്ചത്. ആ, അങ്ങനെ ഇന്ത്യ ബ- വിമോചിപ്പിച്ച ഒരു രാജ്യമാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. ബംഗ്ലാദേശിന്റെ ഫൗണ്ടിങ് ഫാദേഴ്സ് അല്ലെങ്കിൽ ഇതിന് ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുത്ത ഈ മുജീബുർ റഹ്മാൻ, ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ബംഗ്ലാദേശിനെ ഒരു സെക്കുലർ രാജ്യം എന്ന രീതിയിലാണ് ആ, വിഭാവന ചെയ്തത്. ബേസിക്കലി ബംഗ്ലാദേശിന്റെ വലിയൊരു ശതമാനം, എൺപത് ശതമാനത്തിലധികം ആ, മുസ്ലിങ്ങളാണ്.
ഉം.
അപ്പോൾ നാച്ചുറലി അതൊരു മുസ്ലിം രാജ്യമാവേണ്ട രാജ്യത്തെ സെക്കുലർ കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവരികയും അങ്ങനെ ഡിഫെൻഡ് ചെയ്ത് നിർത്തുകയും ചെയ്തത് അവിടുത്തെ അവാമി ലീഗും ആ, ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗും ആ, അത് അവരുടെ അച്ഛനായിട്ടുള്ള ആ, മുജീബുർ റഹ്മാനുമാണ്.
ഉം.
അതിനുശേഷം അദ്ദേഹം അവിടെ കൊല ചെയ്യപ്പെട്ടു. അവിടെ ആ, ആർമിയുടെ അവിടുത്തെ ആർമിയുടെ ഒരു കുറച്ച് നാൾ അവർ ഭരിച്ചു. വീണ്ടും ആ, ഷെയ്ഖ് ഹസീന അവിടെ പ്രധാനമന്ത്രിയായി. അവർ സർക്കാരുകളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു അവിടെ. അപ്പോൾ അതിന്റെ ഇടയ്ക്കാണ് കുറച്ച് നാൾ മുമ്പ് അവിടെ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ നിലം പൊത്തുകയും ആ, പുതിയൊരു ഭരണം അവിടെ വരികയും ചെയ്തു.
ഉം.
ആ, അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത് ആ, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിൽ വേട്ടയാടപ്പെടുകയാണ്. നമ്മൾ വാർത്തകളിൽ നിരന്തരം കാണുന്നതാണ്.
ഉം.
ആ, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കുറച്ച് ബുദ്ധിസ്റ്റുകളൊക്കെ അവിടെയുണ്ട്. ആ, അവരെയൊക്കെ ആക്രമിക്ക ആക്രമിക്കുകയും ഇസ്കോൺ മുതലായ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു, അവിടുത്തെ സന്യാസിമാരെ ഇവർ ആക്രമിക്കുന്നു. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വായിക്കുന്നതാണ്. ബേസിക്കലി ഒരു ആന്റി ഇന്ത്യ അപ്രോച്ചിലേക്ക് ബംഗ്ലാദേശ് പതുക്കെ കട കടന്നു. അതിന്റെ റീസൺ എന്ന് വെച്ചാൽ അവിടെ main opposition party Bangladesh Nationalist പാർട്ടിയാണ്. നാഷണലിസ്റ്റ് പാർട്ടി എന്നൊരു പാർട്ടിയാണ്. അതിന്റെ നേതാവ് ഖാലിദ സിയ എന്നൊരു സ്ത്രീയാണ്.
ഉം.
ബേസിക്കലി എന്താ വെച്ചാൽ അവാമി ലീഗും ഷെയ്ഖ് ഹസീനയും ഇന്ത്യക്ക് എന്നും ഫേവറബിൾ ആയിട്ടാണ് നിന്നത്. അപ്പോൾ അവിടെ ഇവരുടെ പാർട്ടി ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി എന്ന പാർട്ടി ആ, ഇന്ത്യക്ക് എതിരെയുള്ള ഒരു അപ്രോച്ചാണ് അവർ എടുത്തത്. അവർ നാച്ചുറലി ഒരു ജമാഅത്ത് ഇസ്ലാമി അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ, ഈ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ജമാഅത്തെ ഇസ്ലാമി അവിടെ നിരോധിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ അധികാരം അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ പേരിന് ഒരു കെയർ ടേക്കർ ഗവൺമെന്റ് ആണ് ഇപ്പോൾ ബംഗ്ലാദേശിലുള്ളത്. ആ, നേരത്തെ ഈ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പ്രൈസ് കിട്ടിയ വലിയൊരു ആളാണ് അവിടെ ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്.
ഉം.
പക്ഷേ അവിടെ വലിയ രീതിയിൽ ഇതുപോലെ ആക്രമണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആന്റി ഇന്ത്യ, ഇന്ത്യയുടെ കൊൽക്കത്തയൊക്കെ പിടിച്ചെടുക്കും അയാളുടെ പല മന്ത്രിമാരും പറഞ്ഞു, ഇന്ത്യയിലെ അറ്റാക്ക് ചെയ്യുമെന്നും അങ്ങനെ അങ്ങനെ പല റെഡിക്കുലസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഇവര് കൊണ്ടുവന്നു. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ബംഗ്ലാദേശിന് ഇന്ത്യ ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ബംഗ്ലാദേശിന്റെ ജോഗ്രഫി അങ്ങനെയാണ് കിടക്കണേ, ഇന്ത്യയുടെ ഉള്ളിലാണ് കിടക്കണേ. അപ്പോൾ ഇതിനകത്ത് ബേസിക് ഏറ്റവും വലിയ പ്രശ്നം ഇതിനകത്തേക്ക് പാകിസ്ഥാനും കൂടെ ഇൻവോൾവ് ആവുകയാണ്. ഈ ഇപ്പൊ പുതിയ സർക്കാർ ബംഗ്ലാദേശിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവർ ഒരുപാട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മെഷേഴ്സ് ഉണ്ടാക്കി. അതിനുള്ള ഏറ്റവും വലിയ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം പാകിസ്ഥാൻ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ബംഗ്ലാദേശ് വെച്ചിരുന്നു. കാരണം ഇതൊരു ശത്രുരാജ്യമാണെന്നുള്ള രീതിയിൽ, കാരണം ഇവർക്ക് ഇന്ത്യയോട് പ്രോ ഇന്ത്യ ആയിരുന്നു എന്നും ബംഗ്ലാദേശ്. അപ്പോൾ അതിനുശേഷം പാകിസ്ഥാനെ ഇവർ അപ്രോച്ച് ചെയ്യാൻ താല്പര്യപ്പെട്ടില്ല. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ പാകിസ്ഥാൻ ആർമി ബംഗ്ലാദേശിൽ വന്ന് ബംഗ്ലാദേശ് ആർമിയെ ട്രെയിൻ ചെയ്യിക്കാൻ പോകുന്നുള്ളതാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന് പാകിസ്ഥാനെ ബംഗ്ലാദേശ് ഓടിച്ചതാണ്. ഒരു അമ്പത് അമ്പത്തി മൂന്ന് കൊല്ലം മുമ്പ് പരാജയപ്പെട്ട് ബംഗ്ലാദേശിൽ നിന്ന് പോയ ആൾക്കാരാണ് പാകിസ്ഥാൻ ആർമി. അവർ വീണ്ടും അവിടെ തിരിച്ചു വന്ന് ഈ ബംഗ്ലാദേശ് ആർമിയെ ട്രെയിൻ ചെയ്യിക്കാൻ പോകുമ്പോൾ ഇതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പാകിസ്ഥാൻ ആർമി വരിക ഒരു ആന്റി ഇന്ത്യ ഡോക്ട്രിനായിട്ടാണ്. നമുക്കറിയാം പാകിസ്ഥാൻ എന്നും ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ് അവർ സ്വീകരിക്കുന്നത്. അവിടുത്തെ ആർമി ആണെങ്കിലും തീവ്രവാദികളുടെ സഹായത്തോടെ ഒരു ബോർഡർ ആക്ഷൻ ടീം എന്ന് പറഞ്ഞ ബി എ ടി അത് ഉപയോഗിച്ച് നമ്മുടെ അതിർത്തിയിലുള്ള ഇന്ത്യൻ പട്ടാളക്കാരുടെ തലയറക്കുന്ന അവസ്ഥ വരെ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡർ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൽ തീവ്രവാദികളുടെ കൂടെ നിൽക്കുന്ന പാകിസ്ഥാൻ ആർമി വേറൊരു രാജ്യത്ത് ബംഗ്ലാദേശിൽ വന്നിട്ട് ഇവിടെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പോവാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നാച്ചുറലി ഇവര് ഇൻഡോക്ട്രിനേറ്റ് ചെയ്യും ഈ ബംഗ്ലാദേശിന്റെ ആർമിയെ. അപ്പോ ഒരു ആന്റി ഇന്ത്യ നാറേറ്റീവ് ആയിരിക്കും ഇനി ബംഗ്ലാദേശിൽ വരാൻ സാധിക്കുക. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്ത്യക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൊറിഡോർ ഉണ്ട്, സിലിഗുരി കൊറിഡോർ. ഇരുപത്തി ആറ് കിലോമീറ്റർ ആണ് അതിന്റെ നീളമുള്ളത്. അത് അത് വെസ്റ്റ് ബംഗാളിലും നോർത്ത് ഈസ്റ്റിനെ കണക്ട് ചെയ്യുന്നത് ഈ ഏരിയ ആണ്. ഇവിടെ നമുക്ക് മാപ്പിൽ നോക്കി കാണാം, സിക്കിമിന്റെ ഒക്കെ താഴെയായിട്ട് വരും. ഈ ഇരുപത്തിനാല് കിലോമീറ്റർ ഈ പാത്വേ പറയുന്നത് ചിക്കൻ നെക്ക് എന്നാണ്. എന്ന് വെച്ചാൽ ഒരു ചെറിയ കൊറിഡോർ, ചെറിയ വേ, ഇരുപത്തി ആറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. അവിടെ എന്തെങ്കിലും തരത്തിലൊരു ബ്ലോക്കേഡ് ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യ മെയിൻലാൻഡ് ഇന്ത്യയും നോർത്ത് ഈസ്റ്റും തമ്മിലുള്ള കംപ്ലീറ്റ് ബന്ധവും അവിടെ തീരും. ഇത് വളരെ വർഷങ്ങളായിട്ട് ഇന്ത്യ വിരുദ്ധ ശക്തികൾ എല്ലാവരുടെയും ഒരു ഒരു പോയിന്റാണിത്. കാരണം ഇന്ത്യയെ ചോക്ക് ചെയ്യാൻ സാധിക്കും. അവിടെ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് ഒരു ഇപ്പോ ഇപ്പോ ഈ ഒരു കൊറിഡോറിൽ ഒരു ബ്ലോക്കേഡ് വന്നു, എന്നിട്ട് പാകിസ്ഥാൻ അല്ലെങ്കിൽ ബംഗ്ലാദേശ് നോർത്ത് ഈസ്റ്റിനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആംബുലേഷൻസ്, ആംസ്, ഈ തോക്ക്, ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ കൂടെ കടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല.
അതാണ് ഇതിനെ വളരെ സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടൻ്റ് ആക്കി മാറ്റണത്. അപ്പോൾ അങ്ങോട്ടാണ് ഈ പാകിസ്ഥാന്റെ ആർമി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ വരവിന് വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ, അതുകൊണ്ടാണ് ഇപ്പൊ ഒരുപാട് നയപരമായ ചേഞ്ചസ് ബംഗ്ലാദേശിൽ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ തന്നെ ബംഗ്ലാദേശ് ഈ തുർക്കിയുടെ ഡ്രോണുകൾ വളരെ ഫേമസ് ആണ്. ഭക്തിയാർ എന്ന് പറഞ്ഞ ഡ്രോൺസ് ഉണ്ട്, അത് ബംഗ്ലാദേശ് പ്രൊക്യൂർ ചെയ്തിട്ടുണ്ട്.
ഉം.
വെച്ചാൽ ഈ ഡ്രോൺസിനെ അറിയാമല്ലോ, ഈ ആ, ആരും പറപ്പിക്കണ്ട, ലൈക്ക് ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാം.
ഉം.
അത് വളരെ ആ, വലിയ രീതിയിൽ ഇമ്പാക്ട്ഫുള്ളും ആണ്. ഇപ്പൊ നമ്മൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിലൊക്കെ കാണുന്നതാണ്, ഈ ഡ്രോണുകളാണ് ബേസിക്കലി ഒരുപാട് ആൾക്കാരെ കൊല്ലുന്നതും ഒരുപാട് നാശനഷ്ടങ്ങൾ.
ഉം.
കാരണം ഇതിനെ ബാക്കി മിലിറ്ററി എക്യുപ്മെന്റ്സ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വിലക്കുറവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് ഒരെണ്ണം താഴ്ത്തു പോയി കഴിഞ്ഞാലും മനുഷ്യരുടെ നഷ്ടമില്ല.
ഉം.
അപ്പൊ ഇതുകൊണ്ടാണ് പല രാജ്യങ്ങളും ഇത് പ്രിഫർ ചെയ്യണത് ഇപ്പോൾ യുദ്ധത്തിന്. അപ്പൊ ഇതൊക്കെ ബംഗ്ലാദേശ് പതുക്കെ പ്രൊക്യൂർ ചെയ്യണുണ്ട്. അത് മാത്രമല്ല, ആ, ഒന്ന് ഇന്ത്യക്കെതിരെ വലിയൊരു ആക്സിസ് ഉണ്ടായി വരുന്നുണ്ട്. ഒന്ന് നമുക്കറിയാം ചൈനയുണ്ട് അതിനകത്ത്, ആ, പാകിസ്ഥാനുണ്ട്, പിന്നെ ഇപ്പോൾ ബംഗ്ലാദേശ് അതിനകത്ത് കൂടിയിട്ടുണ്ട്. അങ്ങനെ പല ആന്റി ഇന്ത്യ ഫോഴ്സസും ഈ റീജിയണിൽ വളരെ ആക്റ്റീവാണ്. അവിടെ തീവ്രവാദ സംഘടനകളുണ്ട്, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുണ്ട്. ഇതെല്ലാം ഒരു ആന്റി ഇന്ത്യ അപ്രോച്ചാണ് അന്നും ഇന്നും സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് ഇവർ പാകിസ്ഥാൻ ആർമി കടന്നു വരുന്നത്. ഈ പാകിസ്ഥാന്റെ ഇപ്പൊ പ- പ- പക്ഷെ നമുക്കൊരു ഒരു സംശയമുണ്ട്, എന്തിനാണ് പാകിസ്ഥാൻ ബംഗ്ലാദേശിലേക്ക് വരുന്നത്? കാരണം ഇപ്പൊ ബേസിക്കലി അവർ ത- താലിബാനായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, കഴിഞ്ഞ ദിവസം ആ, താ- പാകിസ്ഥാൻ താലിബാന്റെ കേന്ദ്രങ്ങളിൽ, അല്ലെങ്കിൽ ഈ പാകിസ്ഥാനിലെ ഒരു താലിബാനുണ്ട്, പാകിസ്ഥാൻ താലിബാൻ എന്ന് പറഞ്ഞാൽ തെഹ്രീക്ക് താലിബാൻ, ഇവര് ആ, അഫ്ഗാനിസ്ഥാൻ അതിർത്തി കടന്നാണ് ഇവിടെ വന്ന് ആക്രമിക്കുന്നത്. അപ്പോൾ ബേസിക്കലി പാകിസ്ഥാൻ ചെയ്തത്, പാകിസ്ഥാന്റെ മിലിറ്ററി എയർഫോഴ്സ് അഫ്ഗാനിസ്ഥാനിൽ പോയി ബോംബിട്ടു, പല ഗ്രാമങ്ങളെ ഇല്ലാതാക്കി, പത്തൊമ്പത് പേരെ കൊന്നുകളഞ്ഞു.
ഉം.
അതിന് മറുപടിയായിട്ട് താലിബാൻ ഈ പാകിസ്ഥാന്റെ ആർമി അറ്റാക്ക് ചെയ്തു, പതിനഞ്ച് പട്ടാളക്കാരെ കൊന്നുകളഞ്ഞു, രണ്ട് ആർമി പോസ്റ്റുകളും പിടിച്ചെടുത്തു. അപ്പൊ നാച്ചുറലി പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലൊരു കൺഫ്രണ്ടേഷൻ വരികയാണെന്ന് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. അപ്പൊ നാച്ചുറലി പാകിസ്ഥാൻ ഒന്ന് പാകിസ്ഥാന്റെ ഇക്കോണമി പൊളിഞ്ഞു കിടക്കുവാണ്, ഒരു യുദ്ധത്തെ ഒന്നും സർവൈവ് ചെയ്യാൻ പാകിസ്ഥാന് സാധിക്കില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് നാച്ചുറലി ഇവർ ബംഗ്ലാദേശിലേക്ക് വരുന്നത് ചില അജണ്ടകളുമായിട്ടാണ് എന്ന് നമുക്ക് തീർച്ചയായും സംശയിക്കേണ്ടി വരും.